ഹലോ ടീച്ചേഴ്സ്, നമസ്തേ. ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് H S T Hindi അപേക്ഷകരുടെ എണ്ണം കൺഫർമേഷന് ശേഷം എത്രയാണ്, ഏതൊക്കെ ജില്ലകളിൽ എത്ര പേർ അപേക്ഷിച്ച അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു, എത്ര പേര് കൺഫർമേഷൻ നൽകിയിട്ടുണ്ട്, എത്ര എണ്ണം എത്ര അപേക്ഷകൾ അസാധുവായി പോയിട്ടുണ്ട്. ഓഗസ്റ്റ് ഏഴിന് H S T Hindi exam നടക്കാൻ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് അപേക്ഷകരുടെ എണ്ണം അറിഞ്ഞിരിക്കണം. H S T Hindi അപേക്ഷകരുടെ എണ്ണം അറിഞ്ഞു പഠിക്കാം. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. ആദ്യം തിരുവനന്തപുരം ജില്ലയിൽ അപേക്ഷകർ അഞ്ഞൂറ്റി അൻപത്തി ആറ് അപേക്ഷകരായിരുന്നു. അത് കൺഫർമേഷൻ നൽകിയവർ അഞ്ഞൂറ്റി പതിനെട്ട്. അപ്പോൾ ട്രിവാൻഡ്രം അഞ്ഞൂറ്റി അൻപത്തി ആറ് അപേക്ഷകർ, ഉറപ്പ് നൽകിയവർ അതായത് കൺഫർമേഷൻ നൽകിയവർ അഞ്ഞൂറ്റി പതിനെട്ട്. അപ്പോൾ നമുക്കറിയാം മുപ്പത്തെട്ടെണ്ണം അസാധുവായി പോയിട്ടുണ്ട്. അടുത്തത് കൊല്ലം ജില്ലയാണ്. ഇരുന്നൂറ്റി അൻപത്തഞ്ച് അപേക്ഷകരാണ് ഉണ്ടായിരുന്നത്. കൺഫർമേഷൻ നൽകിയവർ ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട്, മുപ്പത്തിമൂന്നെണ്ണം അസാധുവായി പോയിട്ടുണ്ട്. അടുത്തത് പത്തനംതിട്ട ജില്ലയാണ്. ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് അപേക്ഷകർ, അതിൽ ഉറപ്പ് നൽകിയവർ അതായത് കൺഫർമേഷൻ നൽകിയവർ ഇരുന്നൂറ്റി പതിനെട്ട്, ഇരുപത്തൊന്നെണ്ണം അസാധുവായി പോയി. അടുത്തത് എറണാകുളമാണ്. നാനൂറ്റി പതിനെട്ട് അപേക്ഷകരായിരുന്നു. കൺഫർമേഷൻ നൽകിയവർ മുന്നൂറ്റി അറുപത്തഞ്ച്, അസാധുവായത് അൻപത്തി മൂന്ന്. അടുത്തത് പാലക്കാട് ജില്ലയാണ്. നാനൂറ്റി അറുപത് അപേക്ഷകരായിരുന്നു. കൺഫർമേഷൻ നൽകിയവർ നാനൂറ്റി ഇരുപത്തഞ്ച്, മുപ്പതെണ്ണം അസാധുവായി. അടുത്തത് മലപ്പുറം ജില്ലയാണ്. അറു അറുന്നൂറ്റി മുപ്പത്തിരണ്ട് അപേക്ഷകരായിരുന്നു. കൺഫർമേഷൻ നൽകിയവർ അഞ്ഞൂറ്റി എഴുപത്തെട്ട്, അൻപത്തിനാലെണ്ണം അസാധുവായി പോയി. അടുത്തത് കോഴിക്കോടാണ്. കോഴിക്കോട് മുന്നൂറ്റി ഇരുപത് അപേക്ഷകരായിരുന്നു. അതിൽ കൺഫർമേഷൻ നൽകിയവർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്, ഇരുപത്തിനാലെണ്ണം അസാധുവായി പോയി. അടുത്തത് കോഴിക്കോട് ജില്ല മുന്നൂറ്റി ഇരുപത്, കോഴിക്കോട് മുന്നൂറ്റി ഇരുപത് നമ്മൾ ഓൾറെഡി വായിച്ചാണ്, ഒന്നുകൂടി വായിക്കാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് കൺഫർമേഷൻ നൽകിയവർ, ഇരുപത്തിനാല് അസാധുവായി. അടുത്തത് വയനാടാണ്. ഇരുന്നൂറ്റി എൺപത്തിനാല് അപേക്ഷകരായിരുന്നു. കൺഫർമേഷൻ നൽകിയവർ ഇരുന്നൂറ്റി അൻപത്തി ഏഴാണ്, ഇരുപത്തേഴെണ്ണം അസാധുവായി പോയിട്ടുണ്ട്. അടുത്തത് കണ്ണൂർ ജില്ലയാണ്. നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അപേക്ഷകരാണ്. നാനൂറ്റി മുപ്പത്തിനാല് പേരാണ് കൺഫർമേഷൻ നൽകിയിട്ടുള്ളത്.
അതിൽ അൻപത്തി ഒൻപതെണ്ണം അസാധുവായി പോയി. അങ്ങനെ ആകെ മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് അപേക്ഷകരായിരുന്നു. അതിൽ മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പേർ എന്ത് ചെയ്തിട്ടുണ്ട്? കൺഫർമേഷൻ നൽകിയിട്ടുണ്ട്. മുന്നൂറ്റി നാൽപ്പത്തി നാലെണ്ണം അസാധുവായി പോയിട്ടുണ്ട്. മുന്നൂറ്റി നാൽപ്പത്തി നാല് അപേക്ഷകൾ അസാധുവായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നിങ്ങൾ ഏത് ജില്ലയിലാണ് കൊടുത്തത്, അപ്പോൾ ഈ ഒരു കണക്ക് അറിഞ്ഞ് വേണം H S T ഹിന്ദിക്ക് വേണ്ടി ഇനി പഠിക്കാൻ തുടങ്ങാൻ. H S T അതുപോലെ തന്നെ SET, K TET, H H S T, J L T തുടങ്ങിയ എക്സാമിന്റെ ഒക്കെ കോച്ചിങ് ഏറ്റവും ചെറിയ ഫീസിൽ അവൈലബിൾ ആണ്. ഹിന്ദി കോച്ചിങ്ങും അതുപോലെ തന്നെ ജനറൽ കോച്ചിങ്ങിന്റെ നോട്ട്സും ജനറൽ ക്ലാസ് ഉണ്ട്. അതുപോലെ ഹിന്ദി നോട്ട്സ് ക്ലാസ് എല്ലാം അവൈലബിൾ ആണ്. Previous year question papers available ആണ്. ഏറ്റവും ചെറിയ ഫീസിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പ് വഴി കോൺടാക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്യാം. അപ്പോൾ H S T അപേക്ഷകരുടെ എണ്ണം അറിഞ്ഞിട്ട് വരാനിരിക്കുന്ന H S T Hindi എക്സാമിന് എല്ലാവരും ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. ഓൾറെഡി എല്ലാവരും പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. എങ്കിൽ പോലും ഈ ഒരു കണക്ക് നിങ്ങൾ എഴുതുന്ന അതത് ജില്ലകൾ അടിസ്ഥാനമാക്കിയുള്ള അപേക്ഷകരുടെ എണ്ണത്തിനനുസരിച്ച് നല്ല രീതിയിൽ പഠിക്കുക. ചിലർക്കൊക്കെ ലാസ്റ്റ് ചാൻസ് ആയിരിക്കും. ഇനിയൊരു രണ്ട് മൂന്ന് കൊല്ലത്തിന് ശേഷമായിരിക്കും P S C വിളിക്കുക. ഒരുവിധം J L T H S T ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഇനി പെട്ടെന്ന് റിട്ടയർമെൻറ്റ് വേക്കൻസി, പിന്നെ മറ്റു പല വേക്കൻസികളൊക്കെ വരുമ്പോൾ അതിനനുസരിച്ചിട്ട് P S C വിളിക്കുന്നുണ്ടാവും. അപ്പോൾ എന്നിരുന്നാലും നല്ല രീതിയിൽ പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ. ധന്യവാദ്.